ഇന്ന് atham. പൂവിളികളുടെ മാറ്റൊലിയുമായി മലയാള നാട് maaveli മന്നനെ വരവേൽക്കാനൊരുങ്ങുന്നു. ഇനിയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിൻ്റെ ഓർമ്മ പുതുക്കലാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. പഴയ കാലത്തെ പഞ്ഞക്കർക്കിടകത്തിൻ്റെ കാറ്റും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നെത്തുന്ന ചിങ്ങമാസം മലയാളിക്ക് പുതുവർഷമാണ്. മലയാളികളുടെ സ്വന്തം ആണ്ടുപിറപ്പാണ്. കർക്കിടകത്തിലെ കാറ്റിലും കോളിലും പട്ടിണി പാവപ്പെട്ടവൻ്റെ ജീവിതം തകർത്താടുമ്പോൾ ചിങ്ങത്തിൻ്റെ തെളിമയിൽ പാടത്തും പറമ്പിലും വിളവെടുപ്പിന് തയ്യാറായ കാർഷിക സമൃദ്ധി അവനെ ഉണ്ണാനും ഉടുക്കാനുമുള്ള സമ്പന്നതയുടെ ശുഭപ്രതീക്ഷയിലെത്തിക്കുന്നു. കള്ളവും ചതിയും എള്ളോളം പൊളിവചനവുമില്ലാത്ത ഒരു നല്ല നാളുകളുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണിത്. atham മുതൽ പത്ത് ദിവസം മുറ്റത്ത് ചാണകം മെഴുകിയൊരുക്കിയ തറയിൽ മലയാളികൾ അത്തപ്പൂക്കളമിട്ട് തിരുവോണനാളിൽ മഹാബലിയെ വരവേറ്റ് പൊയ്പോയ നാളുകളിലെ നല്ല സ്മരണകളെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നു ചേർന്ന് ഓർമ്മിച്ചെടുക്കുന്നു. പൂക്കൂടകളുമായി കുട്ടികൾ തൊടിയിലിറങ്ങി പൂ പറിച്ച് പൂക്കൂട നിറച്ച ഒരു നല്ല കാലവും അതിലുണ്ടായിരിക്കും. തുമ്പയും തുളസിയും മുക്കുറ്റിയും തൊടികളിൽ സമൃദ്ധമായി പൂത്തു നിൽക്കുന്ന കാഴ്ച. ഓണത്തിന് അത്തമിടാനായി തൊടികളിലും മുറ്റത്തും നിറയെ പൂക്കളുണ്ടാകും. പൂക്കൾക്ക് ക്ഷാമമില്ലാതിരുന്ന ഒരു നല്ല കാലം. തിരുവോണത്തിന് മുന്നേയുള്ള പിള്ളേരോണം മുതൽ ചില സ്ഥലങ്ങളിൽ onam ആഘോഷിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. പഴയ കാലത്ത് തുമ്പപ്പൂ, തുളസിപ്പൂ, തൊട്ടാവാടി, മുക്കുറ്റി, കൊങ്ങിണി, വാഴപ്പൂ തുടങ്ങി തൊടികളിൽ സുലഭമായി കിട്ടിയിരുന്നു. തൊടികളിലെ പൂക്കളാൽ തീർക്കുന്ന പൂക്കളങ്ങൾ വീടിന് ഒരു അലങ്കാരവുമായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുചേർന്നിരുന്നു. ഇന്ന് atham. atham നാളിൽ തുമ്പപ്പൂ ഇട്ടാണ് അത്തപ്പൂക്കളത്തിന് തുടക്കം കുറിക്കേണ്ടത്. അത്തനാളിൽ ഒരു നിരപ്പ് മാത്രം തുമ്പപ്പൂ ഇട്ട് അത്തപ്പൂക്കളത്തിന് തുടക്കമിടുന്നു. mahabali മന്നനെ വരവേൽക്കാനൊരുങ്ങുന്ന onam പടിവാതിലെത്തി നിൽക്കുന്നു കൂട്ടരെ. പൂവിളികളുമായി maaveli മന്നനെ നമുക്കെതിരേൽക്കാം. എല്ലാവർക്കും അത്തദിന ആശംസകൾ. സ്നേഹത്തോടെ പന്തളം അമ്മച്ചി. maaveli നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.